കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Jal Jeevan പദ്ധതിക്ക് വേണ്ടി റോഡ് പൊളിച്ച് ഗതാഗതം മുടക്കിയെന്ന പരാതിയുമായി നാട്ടുകാർ. കാളികാവ് പഞ്ചായത്ത് പത്താം വാർഡിലെ ചാത്തുട്ടി കോളനി റോഡാണ് പൊളിച്ചത്. അഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് കഴിഞ്ഞ വർഷം കോൺക്രീറ്റ് ചെയ്ത റോഡാണ് പൊളിച്ചിട്ടിരിക്കുന്നത്. ആദ്യമേ വീതി കുറഞ്ഞ റോഡ് പൊളിച്ചപ്പോൾ നാട്ടുകാർ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ പൊളിച്ച ഭാഗം കോൺക്രീറ്റ് ചെയ്തു തരുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പൊളിച്ച ഭാഗത്ത് മണ്ണ് നിറച്ച് തടി തപ്പുകയാണ് കരാറുകാരൻ ചെയ്തത്.
ഇത് ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് ഇപ്പോൾ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ട് മ- വർഷങ്ങളായിട്ട് ഒരു വർഷത്തിനുള്ളിൽ ആയിട്ടുള്ളൂ. അതിനിടയിൽ ഇപ്പോൾ ഈ പൈപ്പിന്റെ പൈപ്പിന്റെ പൈപ്പിടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് അതിന്റെ സ്ലാബ് മൊത്തം അതർ സൈഡ് വലിച്ചിട്ട് ഇങ്ങോട്ട് തൂർക്കാതെ പോയിട്ടുള്ള ഈ റോഡ്. ഇതിന് ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ്. ഒരു വണ്ടി പോലെ വീതി പോലും ഇപ്പോൾ ഇല്ല. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർ നിലനിൽക്ക് പറയാനുള്ളത്.
നിലവിൽ ഒരു കാറിന് കഷ്ടിച്ച് കടന്നു പോകാനുള്ള വീതി മാത്രമാണുള്ളത്. മഴ പെയ്താൽ റോഡരികിലെ മണ്ണ് ഒലിച്ചു പോയാൽ അപകടത്തിനും സാധ്യതയേറെയാണ്. പൊളിച്ച ഭാഗം വീണ്ടും കോൺക്രീറ്റ് ചെയ്ത് തരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kalikavu.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.